സ്നേഹം ഒരു വല്ലാത്ത മരം തന്നെ. ഇല വീണാലും ചില്ല വീണാലും കായ് വീണാലും മുളയ്ക്കും. കോശങ്ങളിൽ അയാളുടെ വേരുകൾ അവശേഷിക്കുന്നത് അവൾ കണ്ടെത്തി. വേരുകൾ വെള്ളത്തിനായി ദാഹിച്ചു. രാധിക പരിഭ്രാന്തിയോടെ അവയ്ക്കുമേൽ ഉണങ്ങിയ മണ്ണ് വാരിയിട്ടു. പക്ഷേ മണ്ണിനടിയിൽ നിന്ന് ക്രിസ്റ്റി വീണ്ടും ഉയിർത്തുവന്നു. രാധിക പരിഭ്രാന്തിയോടെ മണ്ണിട്ട് മൂടാൻ ശ്രമിച്ച ക്രിസ്റ്റി അവളിൽ വീണ്ടും ആഴത്തിൽ വേരിട്ടു. കാലങ്ങൾക്കപ്പുറത്ത് ക്രിസ്റ്റി വീണ്ടും അവളിൽ വന്നിറങ്ങിയത് മരുന്നായിട്ടായിരുന്നില്ല, ഒരു നീറ്റലായിട്ടായിരുന്നു. കടവരെ വെട്ടി കുറ്റിവരെ മാന്തിക്കളഞ്ഞിട്ടും അവശേഷിച്ച വേരുകൾ കണ്ണീർ വീണപ്പോൾ അവ വീണ്ടും കിളിർത്തു. മീരയുടെ രാധിക 30-കളിലെ സ്ത്രീയാണ്. തനിച്ചാക്കപ്പെട്ടതിന്റെ വേദന അനുഭവിച്ചതിനേക്കാൾ ആഴത്തിൽ അനുഭവിപ്പിച്ച് വീണ്ടും ക്രിസ്റ്റി അവളിൽ നിന്നകലുന്നു. കെ.ആർ. മീരയുടെ ആ മരത്തെയും മറന്നു മറന്ന് ഞാൻ.